Welcome to Angel's world. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഉരുളൻകിഴങ്ങും സവാളയും വെച്ചിട്ട് ഒരു കറി ഉണ്ടാക്കാനാണ്. അപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഉരുളൻകിഴങ്ങിൻ്റെ കറി ഉണ്ടാക്കാനായിട്ട് ഉരുളൻകിഴങ്ങ് ഞാൻ ഉപ്പിട്ടിട്ട് കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അടുപ്പത്ത് ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വീട്ടിട്ടുണ്ട്. അതിൽ രണ്ട് കറുകപ്പട്ടയും പിന്നെ രണ്ട് ഏലക്കായ ഇടാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഇതിലേക്ക് കൂട്ടേണ്ട മസാലകൾ: ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര സ്പൂൺ മുളക് പൊടി. നന്നായിട്ട് മിക്സാക്കാം. പിന്നെ ഒരു സവാള ഞാൻ കുറച്ച് വലിപ്പത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിടാം. ഒരു അര സ്പൂൺ ഗരം മസാല, കുറച്ച് ഉപ്പിടാം. പിന്നെ ഒരു തക്കാളി ഞാൻ മിക്സിയിലെ ജാറിൽ അടിച്ചു വെച്ചിട്ടുണ്ട്, അത് വീത്താം. പിന്നെ നമ്മൾ ഉപ്പിട്ട് വേവിച്ച് വെച്ച ഉരുളൻകിഴങ്ങ് ഇതിലിടാം. നന്നായി മിക്സാക്കി കൊടുക്കാം കേട്ടോ. പിന്നെ കാൽ കപ്പ് തൈര്, പുളിയില്ലാത്തത്, അധികം പുളി പാടില്ല, അത് വീത്ത്. നേരിയതായിട്ടൊന്ന് തിളച്ചോട്ടെ. ഇപ്പം ഞാൻ സ്റ്റവ് ഓഫാക്കി. അധികം തിളയ്ക്കാനായിട്ട് പാടില്ല, അല്ലെങ്കിൽ പിരിയും ട്ടാ ഈ തൈര് വീത്തുമ്പോഴേ. പിന്നെ നമുക്ക് ഈ പുളി ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര ഇടാം. നന്നായി മിക്സാക്കി കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ഉരുളൻകിഴങ്ങും സവാളയും വെച്ചിട്ടുള്ള ഗ്രേവി റെഡിയായി. അപ്പോൾ നമ്മുടെ ഉരുളൻകിഴങ്ങും സവാളയും വെച്ചിട്ടുള്ള ഗ്രേവി റെഡിയായി. ഇത് ചപ്പാത്തിക്കും പൂരിക്കും ചോറിനും അതുപോലെ വെള്ളയപ്പത്തിനും എല്ലാത്തിനും കോമ്പിനേഷനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.